രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. പൂരാടം നക്ഷത്രക്കാർ ധനുക്കൂറിൽ പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലമനുസരിച്ച് ആദിശൂലത്തിൽ പെടാതെ തുടർന്നുള്ള ആദ്യ ഷഡ്ഗത്തിൽ നാലാമതായി വരുന്ന നക്ഷത്രമാണ് പൂരാടം. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പകുതിക്കുശേഷം കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവപ്പെടും. ജോലിയിലും പുരോഗതി കാണപ്പെടും. ഈശ്വരാനുഗ്രഹം കൊണ്ട് തടസ്സങ്ങളെ മറികടന്ന് വിജയത്തിലെത്താൻ കഴിയും. വിഘ്നേശ്വരനെയും ശ്രീമുരുകനെയും സ്ഥിരമായി പ്രാർത്ഥിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിയും. പുതിയ വരുമാന സാധ്യതകൾ കണ്ടെത്താൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. ശത്രുക്കൾ ശത്രുത വെടിഞ്ഞ് സുഹൃത്തുക്കളായി മാറും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കൂടുതൽ യാത്ര വേണ്ടിവരും. ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ജോലി രംഗത്തു കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പല കാര്യങ്ങളിലും പണം മുടക്കുന്നതിൽ മുൻകരുതൽ വേണം. ഏതായാലും ദൈവാനുഗ്രഹം ഉള്ളതിനാൽ പ്രതിസന്ധികളിലൊന്നും പെടുകയില്ല. തൊഴിലന്വേഷകർക്ക് മികച്ച തൊഴിൽ നേടാനുള്ള അവസരമാണിത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്തു നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജോലിയിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും.